നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതിസന്ധികളുടെ മധ്യത്തിൽ ദർശനങ്ങൾ ഉള്ളവരായി മാറുവാൻ നമുക്ക് കഴിയുമോ? സാധാരണഗതിയിൽ പ്രതിസന്ധികൾ നമ്മെ അലട്ടുമ്പോൾ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് ജീവിതം തന്നെ താറുമാറായി എന്ന് ചിന്തിക്കുന്ന നിലവാരത്തിലേക്കാണ് ആളുകൾ എത്താറുള്ളത്. പക്ഷേ ജീവിതത്തിന്റെ ദുരന്തങ്ങളും പ്രതിസന്ധികളൊക്കെ വലിയ തിരമാല പോലെ നമുക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ അതിന്റെ നടുവിൽ പുത്തൻ ദർശനത്തോടെ മുൻപോട്ട് നീങ്ങുവാൻ കഴിയുന്നത് നിസ്സാര കാര്യമല്ല. അയർലൻഡ് എന്ന് പറയുന്ന അതിമനോഹരമായ യൂറോപ്യൻ രാജ്യത്ത് 1846 മുതൽ ആരംഭിച്ച വലിയ ക്ഷാമ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ജോൺ ബ്ലൂംഫീൽഡ് എന്ന പേരുള്ള ഒരു മനുഷ്യരോട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ ധാരാളം ആളുകൾ വലിയ പട്ടിണിയിലും പരിവട്ടത്തിലും കഴിഞ്ഞുകൂടുകയാണ്. ജോൺ ബ്ലൂംഫീൽഡ് ധാരാളം സ്ഥലമുള്ള ഒരു എസ്റ്റേറ്റിന്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ പാടത്തും പറമ്പിലും തൊഴിൽ ചെയ്യുന്ന ഒരുപാട് ആളുകൾ വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. ജോൺ ബ്ലൂംഫീൽഡിനെ സംബന്ധിച്ചും ആ കാലഘട്ടം അനുകൂലമായ ഒരു കാലഘട്ടമല്ല. എല്ലായിടത്തും ഉണ്ടായ ക്ഷാമം തന്നെയും വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രയാസമേറിയ ഒരു സമയം. ബ്ലൂംഫീൽഡ് ഒരിക്കൽ തന്റെ പറമ്പിൽ ജോലി ചെയ്യുന്ന ആളുകൾ പാർക്കുന്ന വീട് ശ്രദ്ധിക്കുവാനിടയായി. അവരുടെ വീട്ടിൽ അതിന്റെ ഭിത്തിയിൽ തേച്ചിരിക്കുന്ന വെള്ള നിറമുള്ള വളരെ മനോഹരമായ മണ്ണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന് മനസ്സിലായി, ഒരുപക്ഷേ അതിനകത്ത് എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്. മണ്ണിനെ പറ്റി അല്പമൊക്കെ അറിവുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ബ്ലൂംഫീൽഡ് അന്നത്തെ മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു കൂട്ടം ആളുകളെ അവിടേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് തന്റെ പറമ്പിലെ മണ്ണ് എങ്ങനെയുള്ള മണ്ണാണെന്ന് പഠിക്കുവാൻ അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, ഇവിടെ ഉള്ള മണ്ണ് ഏറ്റവും നല്ല മണ്ണാണ്, പ്രത്യേകിച്ച് മനോഹരമായ പാത്രങ്ങൾ ഉണ്ടാക്കുവാൻ ഇത് അനുയോജ്യമാണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ബ്ലൂംഫീൽഡ് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ട് വെലീക്ക് ഗ്രാമത്തിൽ ഇതുപോലെയുള്ള മൺപാത്രങ്ങൾ നിർമ്മിക്കാൻ ഒരു ഫാക്ടറി തന്നെ ആരംഭിക്കുവാനിടയായി. ഫാക്ടറി ആരംഭിച്ച് അന്നത്തെ ഐറിഷ് ഡിസൈനും അതിനോട് ചേർത്ത് ഏറ്റവും മനോഹരമായ പാത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചു. അതോടൊരുമിച്ച് ബെല്ലീക്ക് ഗ്രാമത്തിലേക്ക് ട്രെയിൻ സംവിധാനത്തിനുള്ള ക്രമീകരണങ്ങളും ചെയ്ത്, കാരണം കൽക്കരി കൊണ്ടുവന്ന് തൻ്റെ ഫാക്ടറിയിലെ പ്രവർത്തനങ്ങൾ സുഗമമാക്കേണ്ടതിനാണ് അങ്ങനെയൊക്കെ ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ ബെല്ലിക്ക് ഗ്രാമത്തിൽ നിന്ന് ലോകം മുഴുവൻ ഈ മനോഹരമായ മൺപാത്രങ്ങൾ ഏറ്റവും സുന്ദരമായ വിധത്തിൽ നിർമ്മിച്ച് കയറ്റി അയക്കുവാനിടയായി. മൾട്ടി മില്യൺ ഡോളറിൻ്റെ വലിയ ബിസിനസ്സാണ് അങ്ങനെ ആ ചെറിയ ഗ്രാമത്തിൽ നിന്ന് ലോകം മുഴുവൻ വ്യാപിപ്പാനിടയായത്. എന്തുകൊണ്ടാണ് ഈ വലിയ ക്ഷാമത്തിന് നടുവിൽ ഇത്ര വലിയ വിജയം കൈവരിക്കുവാൻ ബ്ലൂംഫീൽഡിനെ അനുവദിച്ചത് എന്ന് ചോദിച്ചാൽ, വലിയ പ്രതിസന്ധിയുടെ നടുവിൽ പുതിയ ദർശനം തനിക്കുണ്ടായി എന്നതാണ്. തീർച്ചയായും ബ്ലൂംഫീൽഡിന് മാത്രമല്ല, ജീവിതത്തിൻ്റെ ഏത് ദുരന്തത്തിൻ്റെ നടുവിലും പുതിയ കാഴ്ചപ്പാടുകൾ നേടിയെടുക്കുവാൻ കഴിയും. ശ്രേഷ്ഠമായ, ഉദാത്തമായ, ഉന്നതമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ശരിയായ ദർശനം ഉണ്ടാകുമെങ്കിൽ നമുക്കെല്ലാവർക്കും കഴിയും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ തകർച്ചകളിൽ സങ്കടപ്പെടരുത്, ദുരന്തങ്ങളിൽ തളർന്നു വീഴരുത്. പ്രതിസന്ധികൾ ശക്തമായി എതിർത്ത് നിൽക്കുമ്പോൾ അതിന് വഴങ്ങിക്കൊടുക്കരുത്. ധൈര്യത്തോടെ പുത്തൻ ദർശനവുമായി മുന്നോട്ട് നീങ്ങുക. വിജയകരമായ പാതകൾ നമ്മുടെ മുമ്പിൽ വരും. അതിനായി യത്നിക്കുക, മനസ്സ് തുറന്ന് പ്രവർത്തിക്കുക. ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ വിജയം നമ്മുടെ കൂടെയാകും. അതാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം.